നമസ്കാരം. 3 പോലീസ് ഉദ്യോഗസ്ഥരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ mavoist നേതാവ് 1.5 വർഷത്തോളമായി മൂന്നാറിൽ തോട്ടം തൊഴിലാളിയുടെ വേഷത്തിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഒന്നും തന്നെ നമ്മുടെ സർക്കാരോ രഹസ്യാന്വേഷണ ഏജൻസിയോ ഒന്നും അറിഞ്ഞില്ല എന്നതാണ് നമ്മുടെ കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ സംവിധാനം എത്ര തകർച്ചയിലാണ് എന്നതിന്റെ ഒരു ഉദാഹരണം. നിലവിൽ തോട്ടം തൊഴിലാളിയായി മൂന്നാറിൽ ഒളിവിൽ കഴിഞ്ഞ mavoist നേതാവിനെ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് NIA arrest ചെയ്തത്. ജാർഖണ്ഡിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സഹർ ട്യൂട്ടിയാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ഉൾപ്പെടെ ഇന്നലെ നടന്നത്. സഹൻ ഡ്യൂട്ടി ദിനംബു എന്ന 30 വയസ്സുകാരനെയാണ് NIA ഇന്നലെ പൊക്കിയത്. മൂന്നാർ ഗോൾഡാർവിള എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളിയായി കഴിയുകയായിരുന്നു ഇയാൾ. ഭാര്യയോടൊപ്പം 1.5 വർഷത്തോളമായി ഇയാൾ മൂന്നാറിലാണ് ഉണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ ജാർഖണ്ഡിൽ നിന്നും ഒളിവിൽ പോവുകയും നേരെ കേരളത്തിലേക്ക് എത്തി മൂന്നാറിൽ തോട്ടം തൊഴിലാളിയുടെ വേഷത്തിൽ ജോലി ചെയ്യുകയും ചെയ്ത്. NIA ഇയാളെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സാഹസികമായാണ് പിടികൂടിയത്. 2021 മാർച്ച് മാസത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടന്നത്. മാവോയിസ്റ്റുകളെ തിരഞ്ഞുകൊണ്ട് ലാഞ്ച വനമേഖലയിൽ തിരച്ചിൽ നടത്തുകയായിരുന്നവരെയാണ് ആക്രമിച്ചത്. ജാർഖണ്ഡ് ജഗ്വാർ എന്ന് പറയുന്ന പ്രത്യേക സംഘത്തിൽപ്പെട്ട 3 ഉദ്യോഗസ്ഥരാണ് മാവോവാദികൾ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. കേസിൽ 19 പേരാണ് ഇതോടുകൂടി പ്രതികളായിട്ട് ഉള്ളത്. പിടിയിലായ സഹൻ ഡ്യൂട്ടി മാവോയിസ്റ്റുകൾക്ക് ആയുധങ്ങളും പണവും എത്തിച്ചു നൽകിയ ആളാണ് എന്നാണ് NIAയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതി ചേർത്ത് NIA ഇയാളെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം സഹൻ ഡ്യൂട്ടിയെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഗുഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയ്ക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു. NIA Ranchi യൂണിറ്റിൽ നിന്നുള്ള സംഘമാണ് പിടികൂടിയത്. 2021 നടന്ന സ്ഫോടന കേസിൽ 33-ാമത്തെ പ്രതിയാണ് ഇയാളെന്നും പോലീസ് പറയുന്നുണ്ട്. എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. കുറച്ചു നാളായി NIA സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മൂന്നാർ പോലീസിന്റെ സഹായത്തോടെയാണ് ഇന്നലെ അറസ്റ്റ് നടന്നത്. തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ, അതായത് പോലീസ് സ്റ്റേഷന്റെ സുരക്ഷയിലാണ്, മൂന്നാർ പോലീസിന്റെ സുരക്ഷയിലാണ് പ്രതിയെ NIA പാർപ്പിച്ചിരിക്കുന്നത്. 2021 ജാർഖണ്ഡിൽ സ്ഫോടനത്തിലൂടെ 3 പോലീസുകാരെ പ്രതി കൊലപ്പെടുത്തുന്നത്. 1.5 വർഷം മുമ്പാണ് സഹൻ കേരളത്തിൽ എത്തിയത്. സഹനൊപ്പം കൂടുതൽ ആളുകൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടാകാമെന്നാണ് NIAയുടെ നിഗമനം. ഇവരെല്ലാം എവിടെയാണെന്ന് പരിശോധിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് NIA കടക്കുക. പ്രതിയുമായി ഇന്ന് NIA സംഘം കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. News desk Tatwamayi TV.